Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് രാത്രിയിൽ നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ മനസ്സിന് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങളെ ഓർത്ത് ദൈവത്തിൽ ആനന്ദിച്ച് നമുക്ക് കിടന്നുറങ്ങാം. ഈ ലോകത്തിൽ ഇന്നുവരെ നാം സന്തോഷം കണ്ടെത്തിയ എല്ലാ കാര്യങ്ങളും ഒരു ദിവസം നമുക്ക് ദുഃഖത്തിന് കാരണമായേക്കാം. എന്നാൽ ദൈവത്തിൽ നാം സന്തോഷം കണ്ടെത്തിയാൽ അത് ഒരു നാളും ആ സന്തോഷം നമ്മിൽ നിന്ന് മാറിപ്പോവുകയില്ല, നമ്മിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. അതിനാൽ ഇനി മുതൽ എൻ്റെ കർത്താവായ യേശുവിൽ ഞാൻ സന്തോഷിക്കുന്നു, എൻ്റെ കർത്താവായ യേശുവിൽ ഞാൻ ആനന്ദിക്കുന്നു എന്ന് ഉരുവിട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ദുഃഖവും സന്തോഷമാക്കാനായി ആഗ്രഹിക്കുന്നു. അതിനാൽ നമ്മെ തന്നെ കാരുണ്യവാനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് കൃതജ്ഞതയോടെ ഈ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 100 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ. അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ മുട്ടുമടക്കുമ്പോൾ എൻ്റെ ദൈവമേ, നീ ഞങ്ങളോട് ചൊരിഞ്ഞ കാരുണ്യത്തെ പ്രതി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളോടുള്ള അനന്തമായ നിന്റെ സ്നേഹത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങളോടുള്ള നിന്റെ ക്ഷമയെ ഓർത്ത്, നിന്റെ ദയയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളോടുള്ള നിന്റെ വിശ്വസ്തതയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എത്രയൊക്കെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ തിന്മ ചെയ്ത് അകന്നെങ്കിലും എൻ്റെ ദൈവമേ, ഇന്നുവരെ നീ ഞങ്ങളോട് കരുണ കാണിച്ചു. എത്രയൊക്കെ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അവിശ്വസ്തത കാണിച്ചുവോ, എന്നാലും നീ ഞങ്ങളോട് വിശ്വസ്തനായിരുന്നു. ദൈവമേ, നിന്നിൽ നിന്ന് അകന്നുപോയ പല പല അവസരങ്ങളുണ്ട് കർത്താവേ. എന്നിട്ടും നീ ഞങ്ങളെ ഉപേക്ഷിക്കാതെ, ഞങ്ങളെ പരിത്യജിക്കാതെ ഞങ്ങളുടെ കൂടെ നിന്നു. നിന്റെ അനന്തമായ സ്നേഹത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് രാത്രിയിൽ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഃഖം അകറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങൾ ഈ ലോകത്തിൽ പലവിധ കാര്യങ്ങളിൽ സന്തോഷിച്ചു. ഞങ്ങളുടെ കൂട്ടുകാരെ ഓർത്ത്, നാട്ടുകാരെ ഓർത്ത്, ഞങ്ങളുടെ ബന്ധുക്കളെ ഓർത്ത്, ഞങ്ങളുടെ മക്കളെ ഓർത്ത്, സഹോദരി സഹോദരങ്ങളെ ഓർത്ത്, ജീവിത പങ്കാളിയെ ഓർത്ത്, കൂട്ടുകാരെ ഓർത്ത് എല്ലാം ഞങ്ങൾ ഒത്തിരി സന്തോഷിച്ചു. ഞങ്ങളുടെ ജോലിയെ ഓർത്ത്, ഞങ്ങളുടെ സമ്പത്തിനെ ഓർത്ത്, ഞങ്ങളുടെ പദവിയെ ഓർത്ത് എല്ലാം ഞങ്ങൾ ഇന്ന് ഒത്തിരി സന്തോഷിച്ചു. ഞങ്ങളുടെ സൗന്ദര്യത്തെ പ്രതി, ഞങ്ങളുടെ ആരോഗ്യത്തെ പ്രതി ഞങ്ങൾ ഒത്തിരി ഒത്തിരി സന്തോഷിച്ചിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം ഞങ്ങളുടെ ദുഃഖത്തിന് കാരണമായ നിമിഷങ്ങൾ പലതും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കർത്താവേ, ഒരിക്കലും അകലാത്ത സന്തോഷം നിന്നിൽ നിന്നും മാത്രമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. നീ വിശ്വസ്തനാണ്, നീ പരമപരിശുദ്ധനാണ്, നീ കാരുണ്യവാനാണ്, നീ വാക്കുമാറാത്തവനാണ്. നിന്റെ അനന്തമായ സ്നേഹത്തിനൊരു കുറവുമില്ല. കർത്താവേ, ഇത് കാരണം ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും സന്തോഷിക്കുന്നു. ദൈവത്തിൽ സന്തോഷിക്കുമ്പോൾ അത് നിത്യമായ സന്തോഷമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ സന്തോഷിക്കാൻ ഞങ്ങൾക്കിടം വരുന്നത് അങ്ങേക്ക് നന്ദി പറയുമ്പോഴാണല്ലോ. ദൈവമേ, അങ്ങ് ചെയ്ത അനന്തകോടി നന്മകളെ ഓർത്ത് ഓരോ നിമിഷവും ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുന്നു, ഞങ്ങളുടെ സന്തോഷം വർദ്ധിക്കുന്നു, ഞങ്ങളുടെ ആനന്ദം ഹൃദയത്തിൽ ജ്വലിക്കുന്നു. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഇന്നുവരെ നോക്കിയ കാര്യങ്ങളിൽ നോക്കാതെ ദൈവത്തിൻ്റെ സന്തോഷത്തിൽ, ദൈവത്തിൻ്റെ നന്മയിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ, അവിടുത്തെ പരിശുദ്ധിയിൽ, അവിടുത്തെ ദയയിൽ, അവിടുത്തെ വിശ്വസ്തതയിൽ, അവിടുത്തെ കരുണയിൽ, അവിടുത്തെ ശക്തിയിൽ, നിന്റെ നാമത്തിൻ്റെ മികവിൽ ഞങ്ങൾ സന്തോഷിക്കുന്നതിന് ഇന്നു മുതൽ ഞങ്ങൾക്കൊരു പുതിയ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എൻ്റെ ദൈവമേ, നിന്റെ നാമത്തിൻ്റെ ശക്തി ഞങ്ങളെ വലയം ചെയ്യട്ടെ. നിന്നിലുള്ള ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾക്ക് ശക്തിയും ദൃഢതയും നൽകട്ടെ.
നിന്നിലുള്ള ഞങ്ങളുടെ ആനന്ദം ഞങ്ങൾക്ക് ആന്തരിക ബലം നൽകട്ടെ. എല്ലാ ദുഃഖത്തിൻ്റെയും കാരണം നിന്നിൽ ഞങ്ങൾ സന്തോഷിക്കാത്തതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ സന്തോഷിക്കുന്നതിന്, നിന്നിൽ ഞങ്ങൾ ആനന്ദിക്കുന്നതിന് എൻ്റെ കർത്താവെ, കൃതജ്ഞതയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കൃപ തരണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ, ഞങ്ങളുടെ കിടക്കയിൽ ഞങ്ങൾ ആയിരിക്കുമ്പോൾ എൻ്റെ ദൈവമേ, നീ ചെയ്ത അനന്തകോടി നന്മകളെ ഓർക്കുവാനും അതിനോരോന്നും നന്ദിയായി നിന്നെ സ്തുതിക്കുവാനും ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തെ പ്രതി ഞങ്ങൾ സന്തോഷിക്കുന്നു. കർത്താവെ, സ്വർഗത്തിലും ഭൂമിയിലും വെച്ച് ഏറ്റവും ഉന്നതമായ നാമം നിനക്കുള്ളതിനാൽ കർത്താവായ യേശുവേ, നിന്നിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. കർത്താവേ, നീ നല്ലവനാണ്, നിന്റെ കാരുണ്യം ശാശ്വതമാണ്, നിന്റെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. അതിനാൽ നിന്നിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു, നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ദൈവമായെന്നതിനാൽ ഞങ്ങൾ അങ്ങയിൽ സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുന്നത് എത്ര മഹത്തരമായ കാര്യമാണ്. ഈ രാത്രിയിൽ എല്ലാ ഭയവും നീക്കി നിന്നിൽ ഉള്ള ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാക്കി നിനക്ക് നന്ദി അർപ്പിച്ച് കിടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ആശീർവദിക്കണമേ. ഒരു പുതിയ പ്രഭാതം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ ദുഃഖവും എല്ലാ മാനസിക സംഘർഷങ്ങളും എല്ലാ വേദനയും പ്രയാസങ്ങളും ഭയവും എടുത്തു മാറ്റി ഈ രാത്രിയിൽ കർത്താവ് തന്റെ ആനന്ദത്താൽ നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ ഹൃദയം സന്തോഷപൂർണമാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.